കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ദൗത്യം വീണ്ടും നിർത്തിവച്ചിരിക്കുന്നു. ഇനി ഡ്രഡ്ജർ എത്തിയതിനു ശേഷം തെരച്ചിൽ പുനരാരംഭിക്കാനാണ് ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം. പുഴയിലെ മണ്ണ് നീക്കാതെ തെരച്ചിൽ നടത്തുന്നത് അതീവ ദുഷ്കരമാണെന്ന് ഈശ്വർ മാൽപേ അറിയിച്ചിരുന്നു. വിവരങ്ങളുമായി സന്തോഷ് ചേരുന്നുണ്ട്. സന്തോഷ്, എന്താണ് ഇന്ന് കാര്യങ്ങൾ എങ്ങനെയാണ് മുൻപോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്? ഇനിയുള്ള ദിവസങ്ങൾ എങ്ങനെയായിരിക്കും?
പ്രിയ, ഇപ്പോൾ ഷിരൂരിൽ തിരച്ചിൽ വീണ്ടും ഒരു അനിശ്ചിതത്വത്തിൽ ആയിരിക്കുകയാണ്. കാരണം ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ജില്ലാ ഭരണകൂടം തീരുമാനിച്ചത് ഈ തിരച്ചിൽ താൽക്കാലികമായി നിർത്തിവെക്കാം എന്നുള്ള തീരുമാനത്തിലാണ് ഇന്നലെ വൈകുന്നേരം എത്തിച്ചേർന്നിട്ടുള്ളത്. അതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, ഈ പറയുന്ന ഡ്രഡ്ജർ ഗോവയിൽ നിന്നും എത്തിയാൽ മാത്രമേ ഇനി തിരച്ചിൽ ഏതെങ്കിലും കാര്യക്ഷമമായ രീതിയിലുള്ള പുരോഗതി ഉണ്ടാവുകയുള്ളൂ. കാരണം ഗംഗാവാലി നദിയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മണ്ണും കല്ലുമെല്ലാം മാറ്റാതെ അതിനടിയിലേക്ക് പോയിട്ടുള്ള ഒരു തിരച്ചിൽ അസാധ്യമാണ്. കഴിഞ്ഞ ദിവസം ഇന്നലെ ഉച്ചയോടുകൂടി നേവി സംഘം തിരച്ചിൽ അവസാനിപ്പിച്ച് മടങ്ങിയിരുന്നു. അതിനുശേഷം ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധന നടത്തിയെങ്കിലും ഈ പറയുന്ന ചെളിയും കല്ലുകളും അടിഞ്ഞുകൂടിയ തടസ്സമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. ഈ തിരച്ചിൽ മുന്നോട്ട് പോകാത്ത വിധം നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഇന്നലെ ഉണ്ടായിരുന്ന ഒരു കാര്യം, മഴ പെയ്തതിന് ശേഷം ഗംഗാവാലിയിൽ വീണ്ടും പുഴയുടെ സ്വഭാവം മാറിയിട്ടുണ്ട്. നേരത്തെ തെളിഞ്ഞൊഴുകിയിരുന്ന ഗംഗാവാലി ഇപ്പോൾ കലങ്ങിയാണ് ഒഴുകുന്നത്. അതുകൊണ്ട് തന്നെ മുങ്ങൽ വിദഗ്ധർക്ക് കാഴ്ച പരിമിതി കൂടിയുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ തിരച്ചിലിന് ഡ്രഡ്ജർ എത്തുന്നത് വരെ നിർത്തിവെക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് ജില്ലാ ഭരണകൂടം എത്തിയത്. പക്ഷേ ഒരുപക്ഷെ ആ മരം നീക്കുന്ന പ്രവൃത്തികൾ, അതിനടിയിലുള്ള കുടുങ്ങിക്കിടക്കുന്ന ഒരുപാട് മരങ്ങളുണ്ട്, അത് ക്രെയിൻ ഉപയോഗിച്ച് നീക്കുന്ന പ്രവൃത്തികളുണ്ട്. അതൊരു പക്ഷേ ഈശ്വർ മാൽപെയുടെ സംഘം തുടർന്നേക്കും. പക്ഷേ ഒരു ഏകോപിതമായിട്ടുള്ള ഒരു തിരച്ചിൽ നിർത്തിവെക്കാൻ തന്നെയാണ്, ഔദ്യോഗിക സംവിധാനങ്ങളുടെ സഹായത്തോടു കൂടിയുള്ള തിരച്ചിൽ നിർത്തിവെക്കാൻ തന്നെയാണ് ഇന്നലെ ജില്ലാ ഭരണകൂടം തീരുമാനിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ഇപ്പോൾ പലതവണയായി ഈ തിരച്ചിൽ നിർത്തിവെക്കുന്നുണ്ട്. കൃത്യമായിട്ടുള്ള സമയത്തിലൊന്നും തന്നെ കർണാടക സർക്കാർ ഈ ഉപകരണങ്ങൾ ഇവിടേക്ക് എത്തിച്ച അനുഭവങ്ങൾ ഒന്നും തന്നെയില്ല. പല സംവിധാനങ്ങൾ എത്തിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇതുവരെയും ഈശ്വർ മാൽപേ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള തിരച്ചിൽ മാത്രമാണ് ഷിരൂരിൽ നടന്നത്. നേരത്തെ പാൻടൂൺ, അതോടൊപ്പം തന്നെ ഫ്ലോട്ടിംഗ് ഡ്രഡ്ജർ, ഇങ്ങനെ പല സംവിധാനങ്ങൾ കൊണ്ടുവരുമെന്ന് പറഞ്ഞെങ്കിലും ഒന്നും ഇവിടേക്ക് എത്തിയ സാഹചര്യമില്ല. ഇപ്പോൾ ഏറ്റവും അവസാനമായി ഗോവയിൽ നിന്നും ഒരു ഡ്രഡ്ജർ എത്തിച്ച് കടലിലൂടെ പുഴമാർഗം തന്നെ എത്തിച്ച് മണ്ണ് മാറ്റാനുള്ള തീരുമാനത്തിലേക്ക് ആണ് എത്തിയത്. ജില്ലാ ഭരണകൂടം പറഞ്ഞത് തിങ്കളാഴ്ച ഈ ഡ്രഡ്ജർ എത്തും എന്നായിരുന്നു ഉറപ്പിച്ചു പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്നലെ അതിൽ മാറ്റം വന്നു. കമ്പനി അധികൃതരും അതോടൊപ്പം തന്നെ ഈ ഇവിടെ എത്തിക്കേണ്ടത് സ്വകാര്യ കമ്പനിയെല്ലാം വ്യക്തമാക്കിയത് അത് ദിവസങ്ങൾ എടുത്തേക്കും, ഇനി ബുധനാഴ്ചക്ക് അല്ലെങ്കിൽ ബുധനാഴ്ച അതിന് ശേഷം മാത്രമേ ഡ്രഡ്ജർ എത്തൂ എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ദിവസം വരെയും തിരച്ചിൽ നിർത്തിവെക്കാനുള്ള ഒരു തീരുമാനമാണ് ജില്ലാ ഭരണകൂടം എടുത്തിട്ടുള്ളത്. പക്ഷേ ഈ ഈശ്വർ മാൽപെയുടെ സംഘം ഒരു പക്ഷേ ഈ മരം മാറ്റുന്ന അതും തീരുമാനമായിട്ടില്ല. ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതി ലഭിക്കേണ്ടതുണ്ട്. ഇതുവരെ ലഭിച്ചിട്ടില്ല. മാൽപേ പറഞ്ഞത് അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ ഈ മരം മാറ്റുന്ന പ്രവൃത്തി, മരത്തിന്റെ കുറ്റികളും മറ്റും മാറ്റുന്ന പ്രവൃത്തി തുടരും എന്നാണ് മാൽപേ അറിയിച്ചിട്ടുള്ളത്. പ്രിയ.
ശരി സന്തോഷം. എന്തായാലും ഷിരൂർ ദൗത്യം വീണ്ടും അനിശ്ചിതത്വത്തിലേക്ക് നീങ്ങുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഡ്രഡ്ജർ എത്തും വരെ ഇനി ഉണ്ടാകില്ല ഈ തെരച്ചിൽ ദൗത്യം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് പുനരാരംഭിക്കണമെങ്കിൽ ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം ഇതനുസരിച്ച് എത്തണം. അതിനൊക്കെയും കാലതാമസം ഉണ്ടാകുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. സന്തോഷാണ് വിവരങ്ങൾ നൽകിയത്.